നമസ്കാരം, ടാക്സിക്കാരൻ ബോസിന്റെ മറ്റൊരു എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഷയമാണ് ടിനു പാസ്റ്ററുടെ വിഷയം. കൊട്ടാരക്കര സ്വദേശിയായ ടിനു പാസ്റ്റർ എന്ന രോഗ ശുശ്രൂഷകൻ BC കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ക്രിസ്ത്യൻ വിശ്വാസികളുടെ ദൈവമായ യേശു ക്രിസ്തുവിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്തുകൊണ്ട് പൊതുജനങ്ങളെ കേൾപ്പിച്ചു എന്ന വലിയ വിഷയമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വിഷയത്തെക്കുറിച്ച് പറയുമ്പോൾ സത്യത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്, ടിനു പാസ്റ്റർക്ക് എന്താണ് പറ്റിയത്, എന്താണ് അതിന്റെ ആന്തരികമായ കാര്യങ്ങൾ എന്നതിനെ കുറിച്ചുള്ള ഇതിന്റെ തെളിവ് സഹിതമുള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ നിവർത്തുന്നുണ്ട്. കാരണം വലിയ കോലാഹലങ്ങൾ നടന്നിട്ടുണ്ട്. കാരണം ഇതിനെതിരെ ശബ്ദിച്ച ആളുകൾക്കെതിരെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ടിനു പാസ്റ്റർക്കെതിരെ സംസാരിച്ച ആളുകളെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞ ഒരു സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയിലെ അലക്സ് എന്ന് പറഞ്ഞ ഒരു യുവാവ് ഇദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചതിന്റെ പേരിൽ സോഷ്യൽ മീഡിയ വഴി അദ്ദേഹത്തിന്റെ നമ്പറും ഇട്ടുകൊണ്ട് ഒരു യൂട്യൂബർ ആണ് എന്ന് ഞാൻ പറയില്ല, അദ്ദേഹം ഒരു പാസ്റ്ററാണ്. അദ്ദേഹവും പാസ്റ്റർ ആയതുകൊണ്ട് അലക്സ് എന്ന് പറഞ്ഞ ആൾ ടിനു ഫാദറിനെ കുറിച്ച് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ ടിനു പാസ്റ്റർ ചെയ്യുന്ന ഈ സുവിശേഷ പ്രസംഗവും അതുപോലെ ഈ രോഗശാന്തി ശുശ്രൂഷയും ഒക്കെ തെറ്റാണെന്ന് പറയുന്ന ഒരു പ്രവാസിയുടെയും ശബ്ദം നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. ആദ്യം നമുക്ക് ഈ ടിനു പാസ്റ്ററെ കുറിച്ച് ഈ വിഷയം അറിഞ്ഞപ്പോൾ പ്രതികരിച്ച ഒരു പ്രവാസിയുടെ ശബ്ദം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
അതിന് കുറെ ആൾക്കാരിപ്പം ഈ പറയുന്ന ബൈബിളും വായിക്കാൻ അറിയാതെ ഇങ്ങനെയുള്ള വേട്ടാവളിയന്മാരുടെ പുറകെ നടക്കും. അവന്മാരിങ്ങനെയുള്ള മണ്ടന്മാരെ പറ്റി ജീവിക്കാനായിട്ട് നടക്കും. ഇപ്പൊ ഈ മേളിലിരിക്കുന്നതൊന്നും അല്ല ദൈവം, താഴെ നടക്കുന്ന ഇവന്മാരാണ് ദൈവം എന്നും പറഞ്ഞാണ് കുറെ വിഡ്ഢികൾ നടക്കുന്നത്. ഇതല്ലേ മെയിൻ പ്രശ്നം. ഇതിപ്പോ ആൾക്കാരുടെ വിശ്വാസമാണ് കുഴപ്പം, ദൈവമൊന്നുമല്ല പ്രശ്നം. ഇവന്റെ പുറകെ പോകുന്നവന്മാരെ ഇപ്പൊ ഒരു കോപ്പി തന്നെ മുമ്പ് കാണുന്നത് അത് നല്ലൊരു പ്രസംഗം, നല്ലൊരു പ്രസംഗികനാണ്. നിങ്ങളും ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും രാവിലെ പണ്ടൊക്കെ റേഡിയോക്കകത്ത്. പക്ഷെ ഇയാൾ പോയൊരു സഭ ഉണ്ടാക്കിയെന്നും പറഞ്ഞ് അതിന്റെ പുറകെ കുറെ എണ്ണം പോയി. പിന്നെന്തുവാണ് മറ്റേ ഇത് ഇല്ല, പണ്ടൊരു ഒരു ഒരു സന്തോഷ് മാധവൻ അതൊരു സ്വന്തമായിട്ടൊരു ഒരു ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് അയാള് ദൈവമാണെന്നും പറഞ്ഞുകൊണ്ട് നടന്നതാണ്. ഇപ്പൊ യവനും അത് തന്നെ. ഇതൊക്കെ കേട്ട് നിങ്ങൾ തന്നെ കേട്ട് കാണും. ഈ പറയുന്ന ദൈവത്തിന്റെ സൗണ്ട് റെക്കോർഡ് ചെയ്തെന്ന് പറഞ്ഞിട്ട് അവനൊരു മൊബൈലിൽ കൊണ്ടുവന്ന് അവിടെ കേൾപ്പിക്കുമ്പോ അതും പൊങ്ങിച്ചാടി അതിന്റെ പുറകെ കൈയടിക്കുന്നവന്മാര്. മുമ്പൊരു ഫാദർ, ഏതോ ഒരു ഫാദർ റോബിനോ അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നപ്പോ തിരിച്ചു കൊണ്ടുവരാനായിട്ട് അവിടുത്തെ അതും റേപ്പ് കേസിൽ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയെന്ന് ആലോചിച്ചോളൂ. അവിടുത്തെ എല്ലാം കേസും പ്രൂവ് ചെയ്തെല്ലാം കൊണ്ടുപോയിട്ട് അവസാനം അവനെ തിരിച്ചിറക്കി അവിടെ കൊണ്ടുവന്ന് അവിടുത്തെ വിശ്വാസികളെന്ന് പറയുന്ന വിഡ്ഢികൾ അവിടെ കിടന്നിട്ട് എല്ലാം കൂടെ കിടന്ന് കൈയടിച്ച് പൊങ്ങിച്ചാടുമായിരുന്നു, പടക്കമൊക്കെ പൊട്ടിക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള വിഡ്ഢികളുള്ളിടത്തോളം കാലം അമ്മാരെ പറ്റിച്ച് കുറെ ആൾക്കാർ ജീവിച്ചുകൊണ്ടിരിക്കും. അതൊരു പ്രകൃതി നിയമമാണ്.
സത്യത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യമാണ് ഇപ്പൊ വ്യക്തമാക്കിയത്. ടിനു പാസ്റ്റർ എന്ന് പറഞ്ഞ ആൾ ഈ നിലയ്ക്ക് എത്തുവാൻ വേണ്ടി ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ച ആളാണ്. കാരണം ടിനു പാസ്റ്റർ കടന്നു വന്ന വഴികൾ മുഴുവൻ ദുർഘടമായിരുന്നു എന്നുള്ളതാണ് സത്യം. ടിനു പാസ്റ്റർ ക്രിസ്ത്യൻ സമുദായത്തിലെ മറ്റൊരു സഭയിലെ അംഗമായിരുന്നു. അദ്ദേഹം ഈ സുവിശേഷ പ്രസംഗത്തിന് ആരംഭിക്കുവാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് വരെ പുറത്താക്കപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ടും പട്ടിണി കിടന്നുമൊക്കെയാണ് ഈ നിലയ്ക്ക് എത്തിയത്. ഇദ്ദേഹത്തിനെ സംബന്ധിച്ച് നമുക്ക് നേരിട്ട് കാണുമ്പോൾ ഇദ്ദേഹത്തിന് വലിയ ബന്ധങ്ങൾ ഇപ്പോൾ ഉള്ളൊരു വ്യക്തിയാണ്. കാരണം മിനിസ്റ്റർ ലെവലായാലും അതുപോലെ രാഷ്ട്രീയക്കാരും എല്ലാ രാഷ്ട്രീയത്തിലുള്ള ആൾക്കാരും ഇദ്ദേഹത്തിനോട് കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഗണേഷ് കുമാർ സാറിന്റെ കാര്യം മാത്രമല്ല, BJPയിലെയും വിശ്വ ഹിന്ദു പരിഷത്തിലെയും RSSലെയും കോൺഗ്രസിലെയും CPIയിലെയും CPMിലെയും ഇത്തര രാഷ്ട്രീയ പാർട്ടിക്കാരും നല്ല ഉള്ളൊരു വ്യക്തിയാണ്.
അദ്ദേഹത്തിന്റെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി എന്നുള്ളതാണ് ഇദ്ദേഹത്തെക്കുറിച്ച് അറിയുന്ന ആളുകളിൽ നിന്നും നമുക്ക് കിട്ടിയ വിവരം.
പുള്ളി അത്രത്തോളം നിന്ന് ഓരോ കാര്യങ്ങൾ പുള്ളിയുടെ അടുത്ത് വന്നിട്ട് ഒരുപാട് ആയിരക്കണക്കിന് മനുഷ്യർക്ക് ഉപകാരം ചെയ്ത ഒരു മനുഷ്യനാണ് പുള്ളി.
ശരി, ഓക്കെ.
പിന്നെ സാമ്പത്തികപരമായിട്ട് ഈ ഭവനം വെച്ചു കൊടുക്കുന്നു, ഹോസ്പിറ്റലുകളിൽ അന്നദാനം നടത്തുന്നു. രോഗികൾ ജാതിമത ഭേദമന്യേ.
ഇദ്ദേഹത്തിന് ഒരുപാട് ചാരിറ്റി പ്രസ്ഥാനങ്ങളുണ്ട്, അതുപോലെ ഭക്ഷണം കൊടുക്കുന്ന കാര്യമുണ്ട്, വീട് വെച്ചു കൊടുക്കുന്നു എന്നൊക്കെ നല്ല ഒരു ചാരിറ്റി പ്രവർത്തനം എന്ന നിലയ്ക്കാണ് ഇദ്ദേഹത്തെ കുറിച്ച് പുറത്ത് അറിയുവാനും കഴിയുന്നത്. ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണ ഒരു വിഷയമാണ് വലിയ മാറ്റങ്ങളിലേക്ക് ഇദ്ദേഹത്തെ കൊണ്ട് എത്തിച്ചത്. യേശുദേവൻ വന്ന എന്നോട് സംസാരിച്ചു രാത്രിയിൽ, അപ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ ശബ്ദം റെക്കോർഡ് ചെയ്തു വെച്ചു എന്നതാണ് യഥാർത്ഥ പോയിന്റ് പറഞ്ഞിരിക്കുന്നത്.
ഞാൻ എഴുതി വെച്ച്, റെക്കോർഡ് ചെയ്ത് വെച്ച് ഇതിനകത്ത് കർത്താവ് എന്നോട് സംസാരിച്ചതാ, എൻ്റെ മുറി വന്ന്.
ചർച്ചിന്റെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് കർത്താവ് പറയുന്നു, ചർച്ചിന്റെ കുറ്റം എന്തുണ്ട്, സഭയുടെ തിന്മ എന്തുണ്ടെന്ന് നോക്കി നടക്കുന്ന നിന്നോട് ദൈവം പറയുന്നു, നിന്റെ വീട്ടിൽ നിന്നും നിന്റെ തലമുറയിൽ നിന്നും തിന്മ മാറുകയില്ല.
എന്നാൽ ഇത് വ്യാഖ്യാനിക്കുമ്പോൾ മാത്രമുണ്ടാകുന്ന പ്രശ്നമാണെന്നാണ് ഇദ്ദേഹത്തിനെ അറിയുന്ന ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ നമ്മോട് പറഞ്ഞു.
പുള്ളി രാത്രിയിലൊക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യനെ അതൊക്കെ ചെയ്യാൻ പറ്റുള്ളല്ലോ. രാത്രി കുട്ടിയിരുന്ന് സിനിമ കാണുകയും വേറെയൊക്കെ കാണുന്നവന് ഇതൊക്കെ ചെയ്യാൻ പറ്റും. പുള്ളിയുടെ പ്രാർത്ഥനാ മുറിയിൽ പുള്ളി പ്രാർത്ഥിച്ചപ്പം ദൈവികമായ ഒരു അരുളപ്പാട് പുള്ളിക്ക് കിട്ടി. അത് പുള്ളി പണ്ടൊക്കെ ഉള്ളതൊരു ഡയറിയിൽ എഴുതി വെക്കുമായിരുന്നു, അല്ലെ ബുക്സിൽ എഴുതി വെക്കും. ഇപ്പൊ ആ യുഗമൊക്കെ കഴിഞ്ഞല്ലോ, മീഡിയ അല്ലേ, ഈ മൊബൈലല്ലേ എല്ലാത്തിനും. പുള്ളിയുടെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പുള്ളി ആ പറഞ്ഞ വേർഡ്സ് തന്റെ മൊബൈലിൽ തന്നെ പറഞ്ഞു തന്റെ ചർച്ചിലുള്ള വിശ്വാസികളെ ഇതാണ് കേൾപ്പിച്ചത്.
ഓ, പുള്ളി പറഞ്ഞ വോയിസ് അതല്ലേ, കർത്താവ് പറഞ്ഞ വോയിസ് അല്ല.
കർത്താവ് പുള്ളിയുടെ കൂടെ പറഞ്ഞത് പുള്ളി അത് റിപ്പീറ്റ് ചെയ്ത് മൊബൈലിൽ ഇട്ടു.
മതങ്ങളുടെ പേരിൽ പണമുണ്ടാക്കുന്നവരും മതങ്ങളുടെ പേരിൽ തട്ടിപ്പ് നടത്തുന്നവരും വിശ്വാസികളെ കബളിപ്പിക്കുന്നവരുമായ ഒരു സമൂഹത്തിന്റെ മുമ്പിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായും പ്രതികരിക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ടും ഒരു കാര്യവുമില്ല. കാരണം ഇവിടെ എവിടെ നോക്കിയാലും തട്ടിപ്പ് സംഘങ്ങൾ കൃത്യനിഷ്ഠതയോടെ അവർ പെരുമാറുന്നു എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ അവർക്ക് മുമ്പിൽ ഈ പറയുന്ന ദൈവം എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് വരുമ്പോൾ പല നാൾ കക്കുമ്പോൾ ഒരു നാൾ പിടിക്കപ്പെടും എന്നുള്ളതാണ് വാസ്തവം. ടിനു പാസ്റ്റർ ആ നിലയിലുള്ള ഒരാളാണെന്ന് ഞാൻ ഇവിടെ പറയുന്നില്ല. കാരണം ടിനു പാസ്റ്ററെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ വളരെ നല്ല രീതിയിൽ ചാരിറ്റി പ്രവർത്തനവും അതുപോലെ കിട്ടുന്ന പണം മുഴുവൻ സാധാരണക്കാർക്ക് വേണ്ടിയും മറ്റ് സംരംഭങ്ങൾക്ക് വേണ്ടിയും വീട് വെച്ചു കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനുമൊക്കെ ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു വാസ്തവം ഇവിടെ നിലനിൽക്കുകയാണ് താങ്കൾക്കെതിരെ ആരോപണ വിധേയമായി സംസാരിക്കാൻ ഞാൻ തയ്യാറാവാത്തത്. എന്തായാലും ശരി, താങ്കൾ ഇതിന്റെ നിജസ്ഥിതി ഉടൻ കൊണ്ടുവന്നേ പറ്റൂ. കാരണം സോഷ്യൽ മീഡിയയുടെയും മാധ്യമങ്ങളുടെയും കാലഘട്ടത്തിലാണ് ഇതുപോലുള്ള പ്രവർത്തനങ്ങളിൽ ചെന്ന് പെടുന്നത് എന്നുള്ളതാണ് സത്യം. അപ്പൊ അങ്ങനെ ഇരിക്കെ താങ്കളുടെ സത്യാവസ്ഥ എന്താണെന്ന് പൊതുസമൂഹത്തെ ബോധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത വളരെയധികമാണ്. അതുകൊണ്ട് എത്രയും വേഗം തന്നെ ടിനു പാസ്റ്റർ ഇതിന്റെ സത്യാവസ്ഥ പൊതുജനങ്ങളെ ബോധിപ്പിക്കുമെന്ന പ്രതീക്ഷയോടെ മറ്റൊന്നും ഇപ്പോൾ സംസാരിക്കാൻ തയ്യാറാകാതെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.